നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഫോർ വീലറുകൾക്ക് മാത്രമായുള്ള സ്പെയർ പാർട്സുകളുടെ വിപുലമായ ശേഖരവുമായി പൂക്കാട്ടിൽ ഓട്ടോമൊബൈൽസ് പെരിന്തൽമണ്ണ ജൂബിലിയിൽ ഭാരത് ഗ്യാസിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പൂക്കോട്ടിൽ ഓട്ടോമൊബൈൽസ് മാനേജിംഗ് ഡയറക്ടർ കൂടിയായ റൈഷാദിന്റെ മാതാവ് റസീന നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. പെരിന്തൽമണ്ണയിൽ ഇന്ത്യൻ വിദേശ നിർമ്മിത ഫോർ വീലുകളുടെ സ്പെയർ പാർട്സ് രംഗത്ത് ഒന്നര പതിറ്റാണ്ടിന്റെ വിപണന പാരമ്പര്യമുള്ള പൂക്കോട്ടിൽ സ്പെയർ പാർട്സിന്റെ നവീകരിച്ച സ്ഥാപനം പെരിന്തൽമണ്ണ ജൂബിലി റോഡിൽ ഭാരത് ഗ്യാസിന് സമീപത്തായാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പൂക്കാട്ടിൽ മാനേജിംഗ് ഡയറക്ടർ റൈഷാദിന്റെ മാതാവ് റസീന നിർവഹിച്ചു. ജൂബിലി റോഡ് ജുമാ മസ്ജിദ് ഖത്തീബ് റസാഖ് ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ചടങ്ങിനോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പനയും റസാഖ് ഫൈസി നിർവഹിച്ചു. മാരുതി, Toyota, Hyundai, Volkswagen, Skoda, Mahindra, Tata, German വാഹനങ്ങളായ ബെൻസ്, BMW, Audi തുടങ്ങിയവയുടേതടക്കമുള്ള എല്ലാവിധ സ്പെയർ പാർട്സുകളും പൂക്കോട്ടിൽ സ്പെയർ പാർട്സിൽ ലഭ്യമാണ്.
നമ്മൾ ഏകദേശം ഒരു ഒന്നൊന്നര പതിറ്റാണ്ടായി, 2007-ൽ തുടങ്ങിയതാണ് നമ്മൾ. നമ്മളിവിടെ എല്ലാവിധ ന്യൂ ജനറേഷൻ വണ്ടിന്റെ സ്പെയറുകളാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാരുതി, ടയോട്ട, ഹൂണ്ടായി, പിന്നെ ടാറ്റ, മഹീന്ദ്ര, ഫോക്സ് വാഗണ്, പിന്നെ ജർമ്മൻ വണ്ടികളായ സ്കോഡ, BMW, Benz, Audi, എല്ലാ വണ്ടിന്റെ സ്പെയറുകളും നമ്മളിതിവിടെ അവൈലബിൾ ആണ്. എല്ലാവിധ വണ്ടിന്റെയും പിന്നെ മേജറായിട്ട് വരുന്ന സസ്പെൻഷൻ പാർട്സുകളാണ്. Front shock absorber, lower arm, lower ആമിന്റെ ബുഷുകൾ, ബ്രേക്ക് പാഡുകൾ, പിന്നെ എന്താണോ ആവശ്യമുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതില്ലെങ്കിൽ അത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഓയിലുകൾ എല്ലാവിധ ബ്രാൻഡുകളുടെ ഓയിലുകളും നമ്മളിതിവിടെ ഇതാണ്. ഷെല്ല്, വീഡോള്, കാസ്ട്രോള്, പിന്നെ ലിക്കി മോളി, ഒരുവിധ ബ്രാൻഡുകളും നമ്മളിത് സ്റ്റോക്ക് ഉണ്ട്. ഡെലിവറി നമ്മളിവിടെ അടുത്ത് കൂടെ ഉള്ളതൊക്കെ നമ്മൾ ഏകദേശം ഒരു 5 കിലോമീറ്റർ, 10 കിലോമീറ്ററിന്റെ ഉള്ളിൽ ബൈക്കുമേ എത്തിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ ദൂരം ബൈക്കുള്ളതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലായിടത്തേക്കും കൊറിയർ സർവീസ് ഉണ്ട്.
മലപ്പുറം ജില്ലയ്ക്കകത്തും പുറത്തുമുള്ള ആവശ്യക്കാർക്ക് സ്പെയർ പാർട്സുകൾ എത്തിച്ചു നൽകുന്നതിനുള്ള ഡെലിവറി സൗകര്യവും പുതുതായി പ്രവർത്തനം ആരംഭിച്ച പൂക്കാട്ടിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലെ തന്നെ പ്രമുഖ കമ്പനികളുടേതടക്കമുള്ള എഞ്ചിൻ ഓയിലുകളും ഇവിടെ ലഭ്യമാണ്. News desk, Valluvanad news.